എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്
നടൻ jayasuryaയുടെ പേര് ഹേമ കമ്മിറ്റിയിൽ വന്നപ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയണം. ഭാര്യയോട് ഇത്രയും സ്നേഹം കാണിക്കുന്ന jayasurya എന്തിന് ഇത്രമാത്രം ചീപ്പായിട്ടൊക്കെ മറ്റുള്ളവരോട് പെരുമാറി എന്നുള്ള തരത്തിൽ ഒരുപാട് വിമർശനങ്ങളുമുണ്ടായി. തുടർന്ന് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെ കമന്റുകൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഓരോ മലയാളികളും jayasurya അത്രമാത്രം മോശമായിട്ടാണ് കമന്റ് ചെയ്യുന്നത്. ഇന്നിതാ ആദ്യമായി jayasurya തന്നെ എല്ലാത്തിനും മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നെന്റെ ജന്മദിനമാണ്. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു. വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാനും കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റ് ഏതു വ്യക്തിയെ പോലെ തന്നെയും തനിക്കും വളരെയധികം ദുഃഖം തോന്നി. എന്റെ കുടുംബവും അഗാധമായ ദുഃഖത്തിലായിരുന്നു. എന്നാൽ ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും പടച്ചുവിടാം. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആർക്കെതിരെയും പറയാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാവരുത് എന്നേ ഉള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടുന്നത്. ഇതുപോലുള്ള കള്ളക്കഥകൾ ആർക്കെതിരെയും എന്ത് വേണമെങ്കിലും ആർക്കും പടച്ചുവിടാവുന്നതാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള അർഹത തനിക്കുണ്ട്. മാത്രമല്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നും പക്ഷേ അത് പാപികളുടെ നേരെ മാത്രമേ ആകാവൂ എന്നുള്ള കുറിപ്പാണ് jayasurya സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതാ ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെയും വളരെയധികം മോശം വിമർശനം തന്നെയാണ്. കുറ്റം ചെയ്തിട്ട് പലരും ഇതുപോലെ ന്യായീകരിക്കുന്നുവെന്നും പേടിയില്ലെങ്കിൽ എന്തിനാണ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് വിദേശത്ത് തന്നെ തുടരുന്നത് എന്നുള്ള തരത്തിലാണ് ഒരുപാട് പേർ വിമർശിക്കുന്നത്.